എപ്പോഴും ഒരേ രീതിയിൽ തന്നെ ചിക്കൻ കറി വെച്ച് കഴിഞ്ഞാൽ ആർക്കായാലും മടുത്തു. അപ്പോൾ ഒരു വെറൈറ്റി ഒക്കെ വേണ്ടേ? അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ചിക്കൻ കറി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ചൂടായ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ നല്ല ചൂടായി വരുമ്പോഴേക്കും ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും രണ്ട് ഏലക്കയും രണ്ട് മൂന്ന് ഗ്രാമ്പു ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് രണ്ട് സവോള ചെറുതായി അരിഞ്ഞും കൂടെ ചേർത്ത് കൊടുക്കണം. സവോള നല്ല തിന്നായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ, എങ്കിൽ മാത്രമേ ഇത് പെട്ടെന്ന് വഴന്നു കിട്ടത്തുള്ളൂ. ഇത് പെട്ടെന്ന് വഴന്നു കിട്ടാൻ വേണ്ടി ഇതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു ബേ ലീഫും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഈ സവോള നമുക്ക് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നിടം വരെ വഴറ്റിയെടുക്കാം. ഇപ്പൊ സവോള ഇവിടെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒന്നേകാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂൺ ഗരം മസാലയും ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിരിഞ്ഞും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതാണെങ്കിൽ ഒരു രണ്ട് തക്കാളി മതിയാവും. എന്നിട്ട് ഇത് നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഇതൊന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി. ഇപ്പൊ തക്കാളി ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. ഈ സവോളയും തക്കാളിയും എല്ലാം നന്നായിട്ട് വെന്ത് വന്നെങ്കിൽ മാത്രമേ നമ്മുടെ ചിക്കൻ കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. ഇതെല്ലാം കൂടെ ഈ മസാലയിൽ ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണം. ഇപ്പൊ നമ്മൾ ഇതിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ആദ്യം നമുക്ക് ചിക്കനിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളത്തിൽ തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഇതൊന്ന് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ദാ ഇപ്പം നമ്മുടെ ചിക്കനിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇത് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയ ശേഷം വീണ്ടും ഇതൊന്ന് മൂടി വെച്ച് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് നോക്കിയിട്ട് ചിക്കൻ കറി ഒന്ന് ഇളക്കി കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ അടി പിടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പൊ ഇതാ ചിക്കൻ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു തിക്ക് ഗ്രേവി ആവുന്നിടം വരെ ഇത് തുറന്ന് വെച്ച് നന്നായിട്ട് ഈ ഗ്രേവി ഒന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പൊ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ചോറിന്റെ കൂട്ടത്തിലോ ചപ്പാത്തിയുടെ കൂട്ടത്തിലോ എന്തിന്റെ കൂട്ടത്തിൽ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ കറിയാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.